ഹലോ പ്രിയ കൂട്ടുകാരെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ രണ്ടാം സെമസ്റ്ററിൽ F I U G P പഠിക്കാനുള്ള ഒരു പാഠഭാഗമാണല്ലോ വിവർത്തനം എന്നുള്ളത്. ആ വിവർത്തനത്തെ സാമാന്യമായി പരിചയപ്പെടാം എന്നുള്ളതാണ് ഈ ക്ലാസ്സിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. എന്താണ് വിവർത്തനം? നമുക്ക് സാമാന്യ അർത്ഥത്തിൽ ആശയങ്ങൾക്കും വികാരങ്ങൾക്കും ഭാഷയുടെ രൂപം നൽകുന്നതിനെ വിവർത്തനമെന്ന് വിശേഷിപ്പിക്കാമെങ്കിലും ഒരു ഭാഷയിലുള്ള കൃതിയെ മറ്റൊരു ഭാഷയിൽ ആവിഷ്കരിക്കുന്ന ആവിഷ്കരിക്കുന്നതിനെ വിവർത്തനം എന്ന പദം കൊണ്ട് അർത്ഥമാക്കാം. കാരണം നവോത്ഥാനത്തെ തുടർന്ന് പുതിയ ഒരു മധ്യവർത്തി സമൂഹം രൂപം കൊള്ളുകയും അച്ചടി പരക്കെ ഉപയോഗത്തിൽ വരുന്നതോടുകൂടി പുതിയ പുതിയ സാഹിത്യ സൃഷ്ടികളും അവയുടെ വിവർത്തനങ്ങളും ഉണ്ടാവുന്നുണ്ട്. ശാസ്ത്രരംഗത്തെ നേട്ടങ്ങൾ അറിയിക്കാനും അറിയാനും വിവർത്തനങ്ങൾ ഏറെ സഹായകരമായി എന്നുള്ളതാണ് ചരിത്ര വസ്തുത. അത്തരത്തിൽ പിന്നെ വ്യത്യസ്ത ഭാഷകളിലെ സാഹിത്യ കൃതികൾ തമ്മിലുള്ള പാരസ്പര്യ ബന്ധവും എഴുത്തുകാർക്കിടയിലെ ആശയവിനിമയവും ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും വളർച്ചയെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഈ പരസ്പര വൃത്തിയും ആശയവിനിമയവും വിവർത്തനത്തിലൂടെയാണ് നടന്നിട്ടുള്ളത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വിവർത്തനം ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സംസ്കാരത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും വികാസത്തെ ത്വരിതപ്പെടുത്തി. പരോക്ഷമായി നമുക്ക് ചരിത്രത്തിന്റെ ഗതി തന്നെ നിർണ്ണയിക്കുന്നുണ്ട് വിവർത്തന കൃതികൾ അല്ലെങ്കിൽ വിവർത്തന സാഹിത്യം എന്ന് നമുക്ക് പറയാം. എങ്കിലും ഒരു നിർവചനത്തിന്റെ പരിധിയിൽ വിവർത്തനത്തെ ഉൾക്കൊള്ളാൻ പറ്റുമോ അല്ലെങ്കിൽ നിലനിർത്താൻ പറ്റുമോ എന്നാണ് നാം പരിശോധിക്കേണ്ടത്. നമുക്കിങ്ങനെ പറയാം, പൊരുൾ നഷ്ടപ്പെടാതെ ഒരു ആശയം ഒരു ഭാഷയിൽ നിന്ന് മറ്റൊരു ഭാഷയിലേക്ക് മാറുന്നതാണ്, മാറ്റുന്നതാണ് വിവർത്തനം എന്ന് പറയാം. അത്തരത്തിൽ ഏത് ഭാഷയിൽ നിന്നാണോ വിവർത്തനം ചെയ്യുന്നത് അതിനെ സ്രോതഭാഷ എന്നും ഏത് ഭാഷയിലേക്കാണോ വിവർത്തനം ചെയ്യപ്പെടുന്നത് അതിനെ ലക്ഷ്യഭാഷ എന്നും നമുക്ക് പറയാം. അതാണ് source of language and target language എന്ന് പറയുന്നത്, സ്രോതഭാഷയും ലക്ഷ്യഭാഷയും എന്നുള്ളത്. ഇങ്ങനെ പരിശോധിക്കുമ്പോഴാണ് ഈ വിവർത്തനത്തിന് മറ്റ് എന്ത് പേരിട്ട് വിളിക്കാം അല്ലെങ്കിൽ മറ്റ് വേറെന്തെങ്കിലും പേരുകളുണ്ടോ എന്നൊക്കെ ഒരു ചോദ്യം വന്നേക്കാം. വിവർത്തനം, തർജ്ജമ, പരിഭാഷ, തർജ്ജമയുണ്ട്, തർജുമയുണ്ട്, മൊഴിമാറ്റമുണ്ട് എന്നിങ്ങനെയൊക്കെ നമുക്കതിനെ പരാമർശിക്കാം. അതിൽ തർജ്ജമ അല്ലെങ്കിൽ തർജുമ എന്ന് പറയുന്ന പദം അറബിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ് എന്നുള്ളത് ഓർത്തു വയ്ക്കണം. അതേപോലെ ലഭ്യമായതിൽ ഏറ്റവും പഴക്കമേറിയ വിവർത്തനം ഏത് എന്നൊക്കെ ഒരു ചോദ്യം വന്നാൽ അത് റോസറ്റ ശിലാശാസനമാണ് എന്ന് ഓർത്തു വെക്കണം. ഏകദേശം ബി സി രണ്ടാം ശതകത്തിലെ ലഭിച്ച ശിലാലേഖനമാണ് എന്നാണ് ചരിത്ര പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ചിട്ട് പറയുന്നത്. ഇങ്ങനെയൊക്കെ സാമാന്യമായിട്ട് നമുക്ക് വിവർത്തനത്തിന്റെ ഒരു തുടക്കം പറയാമെങ്കിലും വ്യത്യസ്ത സമൂഹങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്രധാന പ്രവർത്തനം വാണിജ്യമാണ് എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. ഉപഭോക്താവിന്റെ ഭാഷ അറിഞ്ഞിരിക്കേണ്ടത് കച്ചവടക്കാരന്റെ ആവശ്യമാണ്. പ്രാചീന സമൂഹങ്ങളിൽ വിവർത്തനത്തിന്റെ പ്രയോക്താക്കളും പ്രചാരകരും കച്ചവടക്കാരായിരുന്നു എന്ന് നാം മനസ്സിലാക്കണം. അങ്ങനെ ഈ ഈ ആശയങ്ങളിലേക്ക് നാം കടക്കുമ്പോൾ പ്രധാന നിർവചനങ്ങളെ പരിചയപ്പെടേണ്ടതുണ്ട്. അത്തരത്തിലെ എന്താണ് നിഘണ്ടു നിർവചന പ്രകാരമുള്ള വിവർത്തനം എന്ന് നമുക്ക് പരിശോധിക്കാം. ഒരു പദത്തിൻ്റെയോ ഒരു വാക്യത്തിൻ്റെയോ ഒരു ഗ്രന്ഥ സന്ദർഭത്തിൻ്റെയോ ഒരു പുസ്തകത്തിൻ്റെയോ അർത്ഥം ഒരു ഭാഷയിൽ ആവിഷ്കരിക്കുന്നതാണ് നിഘണ്ടു നിർവചന പ്രകാരം വിവർത്തനം എന്നുള്ളത്. അത്തരത്തിൽ ഭാഷാശാസ്ത്രജ്ഞന്മാരുടെ നിർവചന പ്രകാരം സാമുവേൽ ജോൺസൺ എന്ന് പറയുന്ന വ്യക്തിയുടെ അഭിപ്രായത്തിൽ അർത്ഥം മുൻനിർത്തിക്കൊണ്ട് മറ്റൊരു ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെടുന്നതാണ് വിവർത്തനം എന്നുള്ളത്. വിവർത്തനത്തിന് ഇങ്ങനെ നിരവധി നിർവചനങ്ങളൊക്കെ തരുന്നുണ്ട് എങ്കിലും നമ്മൾ ഓർത്തു വെക്കേണ്ടത് ഈ പറയുന്ന നിഘണ്ടു പ്രകാരമുള്ള നിർവചനത്തെ മുൻപ് പറഞ്ഞ ഒന്നിനെ നിങ്ങൾ ഓർത്തു വയ്ക്കുക. അതോടൊപ്പം നമുക്ക് പഠിക്കാനുള്ളതാണ് വിവർത്തനത്തിന്റെ നിർവചനം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് വിവർത്തന പുനരാഖ്യാനം, എന്താണ് വിവർത്തന പുനഃസൃഷ്ടി എന്നൊക്കെ നമ്മളോട് പറയുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള സാമാന്യ ധാരണ ഉണ്ടാക്കിയെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. വിവർത്തന പുനരാഖ്യാനം എന്ന് പറയുന്നത് അതാ നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മറ്റൊരു ഭാഷയിലെ വിശ്രുതനായൊരു എഴുത്തുകാരൻ തങ്ങളുടെ കാലഘട്ടത്തിൽ എഴുതിയ കൃതികളെ പുനരാഖ്യാനം ചെയ്യുന്നത് സാഹിത്യത്തിൽ നിത്യേന കാണുന്ന ഒരു പ്രവണതയാണല്ലോ. അതുകൊണ്ടാണ് നാം എം ടിയെ പുരാണങ്ങളെ പുനരാഖ്യാനം ചെയ്ത എഴുത്തുകാരൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്. എം ടിയുടെ രണ്ടാമൂഴം ഒക്കെ എടുക്കുമ്പോൾ ഭീമനെ പുനരാഖ്യാനം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതുമല്ലെങ്കിൽ ബൈബിളിലെ കഥകൾ എടുക്കുമ്പോൾ, രാമായണത്തിലെ കഥകൾ എടുക്കുമ്പോൾ, മഹാഭാരതത്തിലെ കഥകളും കഥാപാത്രങ്ങളും ഒക്കെ തന്നെ മറ്റൊരു തരത്തിൽ പുനരാഖ്യാനം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഓർത്തു വെക്കണം.
സാഹിത്യത്തിന് ഇതര വഴികളിലേക്കൊക്കെ കടക്കുമ്പോൾ കാളിദാസനും ഗൊയ്തയും ടാഗോറും ടോൾസ്റ്റോയും ലോകമാകെ അറിയപ്പെടാനുണ്ടായ കാരണം പല ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടത് കൊണ്ടാണല്ലോ എന്ന് കൂടി നമ്മൾ ഓർത്തിരുന്നാൽ നന്ന്. ഇങ്ങനെയാ ഇതിനെയാണ് നമ്മൾ വിവർത്തന പുനരാഖ്യാനം എന്തെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിവർത്തനത്തിനെ പുനരാഖ്യാനം അല്ലെങ്കിൽ സാഹിത്യത്തെ പുനർനിർവചിക്കാൻ, ആഖ്യാനം ചെയ്യാൻ ശ്രമിക്കുന്നതിനാണ് പുനരാഖ്യാനം എന്ന് പറയുന്നത്. അതേ ഭാഗത്ത് നമുക്ക് പഠിക്കേണ്ട മറ്റൊന്നാണ് എന്താണ് വിവർത്തന പുനഃസൃഷ്ടി എന്ന് എന്നുള്ളത്. നമുക്കറിയാം, വിവർത്തനം അനുവാചകന്റെ മനസ്സിൽ തങ്ങി നിൽക്കണമെങ്കിൽ അത് ലക്ഷ്യഭാഷയുടെ സ്വഭാവത്തിന് ഇണങ്ങും വിധത്തിലായിരിക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞു എന്താണ് സ്രോതഭാഷ എന്ന്, ലക്ഷ്യഭാഷ എന്ന്. വിവർത്തനം ചെയ്യുന്നു, വിവർത്തനം ചെയ്യുമ്പോൾ ലക്ഷ്യഭാഷയുടെ വായനക്കാരന്റെ സ്വഭാവത്തിനും ഇഷ്ടങ്ങൾക്കും ഒക്കെ അനുസൃതമായിരിക്കണം കൃതി വിവർത്തനം ചെയ്യേണ്ടത്. ഒരിക്കലും എന്തുണ്ടാവരുത്, ഒരു വിവർത്തന ഇത് വിവർത്തന കൃതിയാണ് എന്നുള്ളൊരു തോന്നലുണ്ടാവരുത്. വിവർത്തനം എന്നുള്ളത് ഒരു അനുകരണമല്ല എന്നുള്ളതാണ് നമ്മൾ ഓർത്തു വെക്കേണ്ടത്. അവിടെ ഭാഷയും സംസ്കാരവും മറ്റൊരാളിലേക്ക് സംവേദനം ചെയ്യുക മാത്രമേ നാം ചെയ്യുന്നുള്ളൂ. സ്രോതഭാഷയിലെ അനുവ സ്രോതഭാഷയിലെ അനുവാചകന്റെയും ലക്ഷ്യഭാഷയിലെ അനുവാചകന്റെയും പ്രതികരണങ്ങൾ അല്ലെങ്കിൽ അതിന്റെ എഴുത്തിന്റെ സാ എഴുത്തിന്റെ സ്വരൂപം ഏകദേശം ഏറെക്കുറെ തുല്യമായാൽ വിവർത്തനം വിജയിച്ചു എന്ന് നമുക്ക് പറയും. അത്തരത്തിൽ ഇത്തരത്തിൽ നടത്തപ്പെടുമ്പോഴാണ് വിവർത്തന പുനഃസൃഷ്ടി നടക്കുന്നത്. ഒരു കൃതി മറ്റൊരു കൃതിയിലേക്ക് സ്വത്ത് സുന്ദരപരമായിട്ട് ആവിഷ്കരിക്കുമ്പോൾ വിവർത്തന പുനഃസൃഷ്ടി സാധ്യമായി എന്ന് നാം മനസ്സിലാക്കണം. അതുപോലെ പറയുന്ന സിലബസിൽ പറഞ്ഞിട്ടുള്ള മറ്റൊരു ഭാഗമാണ് വിവർത്തനത്തിന്റെ പൊതു തത്വങ്ങൾ എന്നുള്ളത്. നമുക്കറിയാം, വിവർത്തനത്തിൽ പല രീതികളും സമ്പ്രദായങ്ങളും പരിഭാഷകന്റെ ഇഷ്ടങ്ങൾക്കനുസൃതമായിട്ടും അല്ലെങ്കിൽ കൃതിയുടെ സ്വഭാവത്തിനനുസൃതമായിട്ടും നമ്മൾ സ്വീകരിക്കേണ്ടി വരും. എങ്കിലും ഒഴിവാ വിവർത്തനത്തിൽ ഒഴിവാക്കാൻ കഴിയാത്ത അനിഷേധ്യമായിട്ടുള്ള പരിഭാഷയുടെ പൊതുവിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ചില തത്വങ്ങളുണ്ട്. ആ തത്വങ്ങളെയാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അതിൽ ഒന്ന് എന്നുള്ളത് മൂലപാഠത്തിന്റെ രൂപഘടന പാടെ തകർക്കാതിരിക്കുക എന്നുള്ളതാണ്. കഥ, കവിത, നാടകം, നോവൽ എന്നിങ്ങനെയുള്ള വിവിധ സാഹിത്യ രൂപങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു രൂപഘടനയുണ്ട്. കൂടാതെ എഴുത്തുകാരൻ അദ്ദേഹത്തിന്റെ മാത്രമായിട്ടുള്ള ചില അടയാളപ്പെടുത്തലുകളും ഈ കൃതിയിലുണ്ട്.
ഉദാഹരിക്കാൻ വേണ്ടിയിട്ട് നാടകം പരിഭാഷപ്പെടുത്തി കഴിയുമ്പോൾ അത് നോവലാണ് എന്ന് തോന്നരുത് എന്ന് ചുരുക്കം. മലയാളത്തിൽ ആദ്യമായി പരിഭാഷ ചെയ്യപ്പെട്ട നാടകമായ ആൾമാറാട്ടത്തിന് ഇത്തരത്തിലുണ്ടായൊരു ദുർഗതി ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെ ഇത് എന്താണ് വിവർത്തനത്തിലെ മൂലപാഠത്തിന്റെ രൂപഘടന പാടെ തകർക്കാതിരുന്നു കൊണ്ട് വിവർത്തകന്റെ മുദ്രകൾ അതേപടി നിലനിർത്തണമെന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റായി നമുക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ പൊതുതത്വങ്ങളിൽ ഒന്നായിട്ട് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം എന്നുള്ളത് മൂലപാഠത്തിന്റെ ദർശനം മാറ്റിമറിക്കാതിരിക്കുക. അതായത് മൂലഗ്രന്ഥകാരന് അല്ലെങ്കിൽ സ്രോതഭാഷ എഴുതിയ വ്യക്തിക്ക് ഒരു ശരിയായ കാഴ്ചപ്പാടുണ്ടാവണം. ആ കാഴ്ചപ്പാടുണ്ടായിരിക്കും. ആ കാഴ്ചപ്പാട് ശരിയാക്കി മനസ്സിലാക്കാതെ തിരക്ക് പിടിച്ച് വിവർത്തനം ചെയ്യുമ്പോൾ വിപരീത ഫലം സൃഷ്ടിക്കുമെന്ന് ചുരുക്കം. സ്വാഭാവികമായിട്ട് ഒ എൻ വി കുറുപ്പിന്റെ ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിത പരിസ്ഥിതി വിനാശത്തെക്കുറിച്ചിട്ടുള്ള ഉത്കണ്ഠ പ്രകടിപ്പിക്കുന്ന ഒരു കവിതയാണ് എന്നറിയാം. ഇത്തരത്തിൽ മനസ്സിലാകാതെ ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി എന്ന് വായിക്കുമ്പോൾ ഭൂമി എങ്ങനെയെങ്കിലും മരിച്ചു കിട്ടാനുള്ളൊരു പ്രാർത്ഥനയാണ് എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവരുത് എന്ന് ചുരുക്കം. അതുകൊണ്ട് കവിതാ വിവർത്തനത്തിലാണ് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാവുക. അതുകൊണ്ട് മൂലപാഠത്തിലെ ദർശനം നാം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം എന്ന് പറയുന്നു. മൂന്നാമത്തെ ഒരു പോയിന്റായിട്ട് പറയുന്നത് മൂലപാഠാംശങ്ങൾ സമ്പൂർണമായി പരിഭാഷ ചെയ്യുക. നമുക്കറിയാം, വിവ വിവർത്തനത്തിൽ അല്ലെങ്കിൽ പരിഭാഷയിൽ തികച്ചും അപ്രസക്തമായിട്ടുള്ള ചില വാക്കുകളോ ചില പ്രയോഗങ്ങളോ വിട്ടുകളയേണ്ടി വന്നേക്കാം എന്നല്ലാതെ ഓരോ കൃതിക്കും അവയുടേതായൊരു ജൈവഘടനയുണ്ട്. ആ ജൈവഘടനയെ ഉലയ്ക്കുന്ന പാഠഭാഗങ്ങളൊന്നും വിട്ടുകളഞ്ഞുകൂടാ. കാരണം അഭിജ്ഞാന ശാകുന്തളത്തിലെ വിഷ്കംഭവും പ്രവേശകവും ഒക്കെ വിട്ടുകളഞ്ഞാൽ അത് ശകുന്തളമല്ലാതെയാകും എന്ന് ചുരുക്കം. പത്തു കൽപ്പനകൾ പരിഭാഷപ്പെടുത്തുമ്പോൾ ഒമ്പത് കൽപ്പനകളാവരുത് എന്ന് ഉദാഹരണം. പതിനൊന്ന് കൽപ്പനകളാവാതെയും സൂക്ഷിക്കണം. മറ്റൊരു പോയിന്റ്, നാലാമത്തെ പോയിന്റ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് അല്ലെങ്കിൽ പൊതു തത്വങ്ങളിൽ പറയാവുന്നത്, സ്രോതപാഠത്തിന്റെ അർത്ഥവും ആശയവും പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ലക്ഷ്യഭാഷയുടെ തനതു ശൈലിയിൽ ആവിഷ്കരിക്കുക. അതായത് ഓരോ ഭാഷയ്ക്കും അതിൻ്റെതായ ശൈലിയും പ്രയോഗങ്ങളുമുണ്ട്. അവ അതേപടി മറ്റൊരു ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുക സാഹസമായിരിക്കും. അതുകൊണ്ട് ഇവിടെ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. Raman and his wife went for a movie എന്ന വാക്യം പരിഭാഷപ്പെടുത്തുമ്പോൾ രാമനും അവന്റെ ഭാര്യയും എന്നെഴുതേണ്ടതില്ല. മലയാളത്തിൽ രാമനും ഭാര്യയും എന്നെഴുതിയാൽ മതി. കാരണം രാമൻ മറ്റൊരുത്തന്റെ ഒപ്പം സിനിമയ്ക്ക് പോകുന്ന മലയാളികളുടെ ഇടയിൽ ഈ ശീലമില്ല എന്നാണ് പറയുന്നത്. സായിപ്പ് കഴിവതും മറ്റൊരാളുടെ ഭാര്യയുടെ ഒപ്പം സിനിമയ്ക്ക് പോകുമെന്നൊക്കെയാണ് അതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിൽ ശ്രോതപാഠത്തിന്റെ അർത്ഥവും ആശയവും പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ലക്ഷ്യഭാഷയുടെ തനത് ശൈലിയിൽ എഴുതാൻ നമ്മൾ പരിഭാഷപ്പെടുത്താൻ പൂർണ്ണമായിട്ടും ശ്രമിക്കണം എന്നുള്ള കാര്യങ്ങൾ ഓർത്തു വയ്ക്കുക. അഞ്ചാമത്തെ പോയിന്റായിട്ട് ആ പാഠഭാഗത്ത് പറയുന്നത് സഗോത്ര സമ്പർക്ക ഭാഷകൾ തമ്മിലുള്ള വിവർത്തനത്തിൽ മൂല പാഠ പദകോശം കഴിവതും നിലനിർത്തുക എന്നുള്ളതാണ്. ഇന്ത്യൻ ഭാഷകൾക്ക് പൊതുവായിട്ട് ഒരു സംസ്കാരം പങ്കിടുന്നത് കൊണ്ട് ഒരു ഇന്ത്യൻ ഭാഷകളിൽ നിന്ന് മറ്റൊരു ഇന്ത്യൻ ഭാഷയിലേക്കുള്ള പരിഭാഷ താരതമ്യേന എളുപ്പമാണ്. ഒരു ഗോത്രത്തിൽപ്പെട്ട ഭാഷയാണെങ്കിലും പരിഭാഷ എളുപ്പമുള്ളതാകുമെന്നാണ് പറയുന്നത്. സ്രോതഭാഷയിൽ സ്രോതഭാഷയിലെ ഒരു പദത്തിന് പിന്നെ ലക്ഷ്യഭാഷയിൽ അതേ അർത്ഥമാണുള്ളെങ്കിൽ ആ പദം പരിഭാഷയിൽ സ്വീകരിക്കണമെന്നാണ് ഏറ്റവും ചുരുക്കം. ഓരോ പദങ്ങൾ ഇരു ഭാഷകളിലുണ്ട് എന്നതുകൊണ്ട് മാത്രം കാര്യമല്ല, അവയുടെ അർത്ഥം വിവക്ഷ എന്താണെന്ന് നോക്കണം. ഉദാഹരണ ഉദാഹരണം ഇവിടെ പറയുന്നത്, ഉദാഹരണത്തിന് സംസാരം എന്ന വാക്കിന് മലയാളത്തിൽ സംഭാഷണമെന്നും തമിഴിൽ ഭാര്യ എന്നും സംസ്കൃതത്തിൽ ലോകം എന്നുമാണ് അർത്ഥം. കഴിക്കുക എന്നത് മലയാളത്തിൽ ഭക്ഷിക്കുക എന്നാണെങ്കിൽ തമിഴിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ വിസർജിക്കുക എന്നാണ് അർത്ഥം. കഴിപ്പിടം അവർക്ക് ശൗചാലയമാണ്, ഡൈനിങ് റൂമല്ല. ഇത്തരത്തിൽ വിവർത്തനത്തിൽ ശ്രദ്ധിക്കേണ്ട ചില സഗോത്രപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്ന് കൂടി ഇവിടെ പറഞ്ഞ് വെക്കുന്നു. മറ്റൊന്നാണ് നമുക്ക് പഠിക്കാനുള്ള ഭാഷാശാസ്ത്രപരമായിട്ടുള്ള നിർവചനത്തിൽ വിവർത്തനത്തിന്റെ ഭാഷാശാസ്ത്ര വശങ്ങൾ എന്ന പ്രബന്ധത്തിൽ റോമൻ യക്കോബ്സൺ എന്ന് പറയുന്ന വ്യക്തി ഒരു പദചിഹ്നത്തെ വ്യാഖ്യാനിക്കാനുള്ള മൂന്ന് ഉപാധികളെ കുറിച്ച് പറയുന്നുണ്ട്. ആ മൂന്ന് ഉപാധികളാണ് നമുക്ക് സിലബസിലുള്ള അന്തർഭാഷാ വിവർത്തനം, ഭാഷാന്തര വിവർത്തനം, ചിഹ്നാനന്തര വിവർത്തനം എന്ന് പറയുന്ന മൂന്ന് പാഠഭാഗങ്ങൾ, മൂന്ന് പോയിന്റുകൾ. ആ പോയിന്റുകൾ ഒന്നെടുത്ത് പരിശോധിക്കാം. എന്താണ് അന്തർഭാഷാ വിവർത്തനം? ഒരു ഭാഷയ്ക്കുള്ളിൽ തന്നെ ഒരു കൂട്ടം പദചിഹ്നങ്ങളെ മറ്റൊരു കൂട്ടം പദചിഹ്നങ്ങളിലേക്ക് സംക്രമിപ്പിക്കുന്ന പ്രക്രിയയാണ് അന്തർഭാഷാ വിവർത്തനം എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ സംശയം വരാം. അതുകൊണ്ട് ഇങ്ങനെ മനസ്സിലാക്കുക, ഒരു ഭാഷയ്ക്കുള്ളിൽ തന്നെ നടക്കുന്ന വിവർത്തനത്തെ അന്തർഭാഷാ വിവർത്തനം എന്ന് പറയാം. ഒരു ഭാഷയ്ക്കുള്ളിൽ തന്നെ നടക്കുന്ന വിവർത്തനത്തെ അന്തർഭാഷാ വിവർത്തനം എന്ന് പറയാം.
അപ്പൊ അതെന്താണ് ഒരു ഭാഷയ്ക്കുള്ളിൽ തന്നെ വിവർത്തനം എങ്ങനെയാണ് നടക്കുക എന്നൊക്കെ സംശയം വരാം. അതാണ് പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടുകളിലെ ഈ പറയുന്ന ഉദയം പേರು സുന്നഹദോസിന്റെ കാനോനകളൊക്കെ കിട്ടുകയാണെങ്കിൽ അതിൽ മലയാളമാണ്, പക്ഷെ ഇന്നത്തെ മലയാളമല്ല എന്നുള്ളതാണ് ഇന്നത്തെ വായനക്കാർക്ക് മനസ്സിലാക്കണമെങ്കിൽ ആ ഗ്രന്ഥം ആധുനിക മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യണം. ഇപ്രകാരം ഒരു ഭാഷയ്ക്കുള്ളിൽ തന്നെ നടത്തുന്ന നടക്കുന്ന വിവർത്തനത്തെ അന്തർഭാഷാ വിവർത്തനം എന്ന് പറയാം. അതാണ് ഉദാഹരണം. ഈ പറയുന്ന പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിലെ കൃതികളെ ആധുനിക മലയാളത്തിലേക്ക് മാറ്റുന്ന പ്രക്രിയയാണ് ഈ പറയുന്ന അന്തർഭാഷാ വിവർത്തനം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതേപോലെ എന്താണ് ഭാഷാന്തര വിവർത്തനം? ഭാഷാന്തര വിവർത്തനം എന്നതിനെ നമുക്ക് അർത്ഥമാക്കേണ്ടത് ഈ പറയുന്ന ഈ പറയുന്ന എന്താണ് നാം ഇന്ന് സാധാരണ കാണുന്ന മലയാളത്തിൽ നിന്ന് തമിഴിലേക്ക്, തമിഴിൽ നിന്ന് മലയാളത്തിലേക്ക് സാമാന്യ നടത്തപ്പെടുന്ന വിവർത്തന പ്രക്രിയയെ ഈ പറയുന്ന ഭാഷാന്തര വിവർത്തനം എന്ന് നമുക്ക് പറയാം. അന്തർഭാഷയിൽ നിന്ന് ഭാഷാന്തര എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലെ? അന്തർഭാഷ എന്ന വിവർത്തനം പ്രാചീന വൈദിക സംസ്കൃതത്തിൽ നിന്ന് അല്ലെങ്കിൽ എ ഡി ആദ്യ ശതകത്തിൽ എഴുതിയ സംഘം കൃതികളിലെ തമിഴ് ഇന്നത്തെ തമിഴിൽ നിന്ന് ഭിന്നമാണ്. ഇവിടെയൊക്കെ അന്തർഭാഷ വിവർത്തനം സാധ്യമാണ്. ഭാഷാന്തര വിവർത്തനം എന്ന് പറയുന്നത് സാമാന്യ ഇന്ന് നാം നടത്തുന്ന ഈ വിവർത്തന പ്രക്രിയ മാത്രമാണെന്നുള്ള കാര്യം ഓർത്തുവെക്കുക. മൂന്നാമതായിട്ടാണ് നമുക്ക് പറയുന്നത് ചിഹ്നാനന്തര വിവർത്തനം എന്ന് പറയുന്നു അല്ലെ? ഈ ചിഹ്നാനന്തര വിവർത്തനത്തിന് ഈ ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും വലിയ പ്രസക്തിയുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു ചിഹ്ന വ്യവസ്ഥയിൽ നിന്ന് മറ്റൊരു ചിഹ്ന വ്യവസ്ഥയിലേക്കുള്ള മാറ്റമാണ് ചിഹ്നാനന്തര വിവർത്തനം എന്ന് പറയുന്നത്. അതായത് തിരക്കഥ എന്ന് പറയുന്ന സാഹിത്യ രൂപത്തിൽ നിന്ന് സിനിമ എന്ന സാഹിത്യ രൂപത്തിലേക്കുള്ള മാറ്റത്തെയാണ് നാം ചിഹ്നാനന്തര വിവർത്തനം എന്ന് പറയുന്നത്. ഒരു തിരക്കഥ നമ്മൾ വായിക്കുകയാണ്. ഒരു തിരക്കഥ നമ്മൾ വായിക്കുമ്പോൾ തിരക്കഥയിൽ കാണുന്നത് രാവിലെ ഏഴ് മണി, നാല് കൂടിയ കവല, കുമാരേട്ടന്റെ ചായക്കട എന്നൊക്കെ തിരക്കഥയിൽ കാണുമ്പോൾ ഇത് സിനിമയിലേക്ക് ഒരു ദൃശ്യരൂപത്തിലേക്ക് വരുമ്പോൾ രണ്ടും രണ്ട് ചിഹ്ന വ്യവസ്ഥയാണ്. ഒരു ചിഹ്ന വ്യവസ്ഥ എഴുതുന്ന രീതിയോ മറ്റൊന്ന് ദൃശ്യമായിട്ടുള്ള ചിഹ്ന വ്യവസ്ഥ. ഒരു ചിഹ്ന വ്യവസ്ഥയിൽ നിന്ന് മറ്റൊരു ചിഹ്ന വ്യവസ്ഥയിലേക്ക് മാറ്റപ്പെടുന്നതിനെ ചിഹ്നാനന്തര വിവർത്തനം എന്ന് പറയാം. ആട്ടക്കഥ, കഥകളി, ആട്ടക്കഥാ സാഹിത്യത്തിൽ നിന്ന് ചിഹ്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ കഥകളി ദൃശ്യകലയുടെ ചിഹ്നങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾ ഓർത്തു വെക്കുക. ഷേക്സ്പിയറുടെ മാക്ബത്ത് നാടകം Akira Kurosawa Throne of Blood എന്ന സിനിമയാക്കുമ്പോൾ സംഭവിക്കുന്നതൊക്കെ ചിഹ്നാനന്തര വിവർത്തനമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കി വെക്കുക. ഇതാണ് ഈ പറയുന്ന മൂന്ന് പോയിന്റുകൾ. ഈ മൂന്ന് പോയിന്റുകൾ നിങ്ങൾ ഓർക്കുക. ഭാഷാശാസ്ത്രപരമായിട്ടുള്ള നിർവചനമാണ്. വിവർത്തനത്തിന്റെ ഭാഷാശാസ്ത്ര വശങ്ങൾ എന്ന പ്രബന്ധത്തിൽ റോമൻ യക്കോബ്സൺ എന്ന് പറയുന്ന ഭാഷാശാസ്ത്രജ്ഞൻ പദചിഹ്നങ്ങളെ വ്യാഖ്യാനിക്കാനുള്ള മൂന്ന് ഘടകങ്ങളാണ് പറഞ്ഞത്. അന്തർഭാഷാ വിവർത്തനം, ഭാഷാന്തര വിവർത്തനം, ചിഹ്നാനന്തര വിവർത്തനം എന്നാണ് അവിടെ പറഞ്ഞു വച്ചത് എന്ന് ഓർക്കുക. ഇതോടൊപ്പം തന്നെ പറഞ്ഞു വെക്കേണ്ട ഒരു കാര്യമാണ് അനുകൽപ്പനം എന്താണ്. അനുകൽപ്പനം എന്നുള്ള പേരിൽ തന്നെയുണ്ട്. ഒരു സാഹിത്യകൃതിയെ ദൃശ്യമാധ്യമത്തിലേക്ക് പകർത്തുന്നതിനാണ് അനുകൽപ്പനം എന്ന് പറയുന്നത്. ഈ ചിഹ്നാനന്തര വിവർത്തനത്തിന് ഏകദേശം സാമ്യമുള്ള ഒരു കാര്യം, ഒരു സാഹിത്യകൃതിയെ ദൃശ്യമാധ്യമത്തിലേക്ക് പകർത്തുന്നതിനെ നമ്മൾ ഓർക്കുക. ചെമ്മീൻ എന്ന് പറയുന്ന പുസ്തകം, ചെമ്മീൻ എന്ന് പറയുന്ന നോവൽ സിനിമയായപ്പോൾ അവിടെ സംഭവിച്ചത് അനുകൽപ്പനമാണ്. ഒരു സാഹിത്യകൃതിയെ ദൃശ്യമാധ്യമത്തിലേക്ക് പകർത്തി അതിനെ അനുകൽപ്പനം എന്ന് പറയുന്നു. മാധവിക്കുട്ടിയുടെ നഷ്ടപ്പെട്ട നീലാംബരി എന്ന് പറയുന്ന കൃതി മഴ എന്ന സിനിമയാകുമ്പോൾ നടന്നത് അനുകൽപ്പനമാണ്. ബഷീറിന്റെ ബാല്യകാല സഖി എന്ന് പറയുന്ന കൃതി സിനിമയായപ്പോൾ നടന്നത് അനുകൽപ്പനമാണ്. അല്ലെങ്കിൽ അക്ഷരങ്ങളൊക്കെ എഴുതി സൃഷ്ടിച്ച ഒരു കവിത ആലാപനത്തിലൂടെ ശ്രാവ്യകലയായി തീരുമ്പോൾ അവിടെ നടത്തുന്നത് അനുകൽപ്പനമാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. ഇതാണ് ഈ ഭാഗത്ത് നമുക്ക് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം എന്നുള്ള കാര്യങ്ങൾ ഓർത്തു വെക്കുക. ഇതോടൊപ്പം തന്നെ നവോത്ഥാന കാലത്ത് യൂറോപ്യൻ ഭാഷകൾ ശക്തി പ്രാപിച്ചു. ശാസ്ത്രത്തിൽ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായി. വിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കപ്പെട്ടു. ശാസ്ത്ര സിദ്ധാന്തങ്ങൾ മനസ്സിലാക്കാനും ശാസ്ത്രത്തിന്റെ നേട്ടങ്ങൾ പങ്കുവയ്ക്കുവാനുമായിട്ട് പല ഭാഷകളിലേക്കുമുള്ള വിവർത്തനങ്ങൾ അത്യാവശ്യമായി. അതോടൊപ്പം തന്നെ സാഹിത്യത്തിലും കലയിലും പുത്തൻ ഉണർവുകൾ സംഭവിക്കുന്നുണ്ട്. സാംസ്കാരികപരമായിട്ടുള്ള ഉണർവുകൾ ഉണ്ടായിട്ടുണ്ട്. രാജ്യത്തിന്റെ അതിർത്തികൾ കടന്നു ചെന്ന് സാംസ്കാരിക തലങ്ങളൊക്കെ ഇങ്ങനെ ഉയർന്നു വന്നു. വിദേശ സാഹിത്യ കൃതികളെ കുറിച്ചിട്ടുള്ള നിരൂപണങ്ങളും പഠനങ്ങളും പത്രമാധ്യമങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു. വിശിഷ്ട കൃതികൾ സ്വന്തം ഭാഷയിൽ വായിച്ച് ആസ്വദിക്കാൻ സഹൃദയർക്ക് താല്പര്യമുണ്ടായി. രാഷ്ട്രീയവും സാമൂഹ്യപരമായിട്ടുള്ള സംഭവ വികാസങ്ങൾ വിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വലിയ ഘടകങ്ങളായി തീർന്നു. റഷ്യൻ വിപ്ലവത്തിന് ശേഷം രണ്ടാം ലോകമഹായുദ്ധത്തെ തുടർന്ന് പല നാടുകളിലും സോഷ്യലിസത്തോടുള്ള ആഭിമുഖ്യം വർദ്ധിച്ചു. എന്നതിന്റെ ഫലമായിട്ട് റഷ്യൻ, ജർമ്മൻ സാഹിത്യകൃതികളൊക്കെ മറ്റുള്ള മറ്റുള്ള ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. അങ്ങനെ വിവർത്തനം എന്നുള്ളത് അതിർത്തികൾ ഭേദിച്ചുകൊണ്ടുള്ള വലിയ സർഗാത്മകതയുടെ ഇടം തേടിയിട്ടുള്ള ഒരു യാത്രയായി തീർന്നു. അവിടെ സാഹിത്യകൃതികൾ വിവർത്തനം വന്നു, സാഹിത്യേതരപരമായിട്ടുള്ള കൃതികൾ വിവർത്തനം ചെയ്യപ്പെട്ടു, യന്ത്രപരിഭാഷകൾ വന്നു. അതോടൊപ്പം പ്രസംഗ പരിഭാഷകൾ പറഞ്ഞു. വാണിജ്യപരമായിട്ടുള്ള വിവർത്തനത്തിന്റെ വലിയ മൂലസത്തകൾ ഉണർന്നു വന്നു. സാമ്പത്തിക ശാസ്ത്ര വിഷയങ്ങളിലേക്കുള്ള കടന്നുകയറ്റം വന്നു. ഇന്ന് സാമാന്യ ജീവിത മാർഗങ്ങൾ തന്നെ വിവർത്തനം എന്ന് പറയുന്ന ശൃംഖലയിൽ ശ്രേണീകൃതമായി പെട്ടു എന്നുള്ളത് ഓർക്കുക. അത്തരം അത്തരത്തിൽ വിവർത്തനം എന്നുള്ളത് നമുക്ക് മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സാംസ്കാരിക ജീവിതം ബന്ധപ്പെട്ടുകൊണ്ട്, സാഹിത്യവും സാഹിത്യേതരവുമായിട്ടുള്ള ബന്ധങ്ങൾ ഇടപെട്ടുകൊണ്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു മേഖലയായി തീർന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ പാഠഭാഗത്തെ ഉൾക്കൊള്ളേണ്ടത്. ഓക്കെ, നന്ദി.